ഒന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഭൂമിയിൽ ഒരു വേശ്യാലയം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് അവർ തെളിയിക്കുന്നു. നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യമുണ്ടാക്കി പെണ്ണുങ്ങളെ അങ്ങനെ നിരത്തി മലർത്തി കിടത്തി നിങ്ങൾക്ക് ആരെയാണോ വേണ്ടത് ചൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഒരു പക്ക വേശ്യാലയം ഉണ്ടാക്കി കാത്തിരിക്കുന്ന മാമാ പെഴച്ചോനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉസ്താദുമാർക്ക് തന്നെ അത് മനസ്സിലായതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് താടിയും തലപ്പാവും തൊപ്പിയും വെച്ച ആളുകൾ മദ്യഷാപ്പിലേക്ക് പോയിരിക്കുന്നത്. കള്ള് ഷാപ്പിലിരുന്ന് പച്ചയ്ക്ക് അവര് മുഖമൊന്നും മറച്ചിട്ടില്ല, അവര് കള്ളു കുടിക്കുന്നു. അതുപോലെ മലയാളി സ്ത്രീകളും ചിന്തിച്ചു, ബ്ലോഗർമാർ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കള്ള് ഷാപ്പിലേക്ക് പോകാൻ പാടില്ല? അവരും പോയി തുടങ്ങി. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഇസ്ലാം മതം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. കാരണം പിഴച്ചോനാണ് പടച്ചോനെന്ന് ഇന്ന് ആളുകൾക്ക് അറിയാം. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട. നോക്കിക്കോ, രണ്ട് മതവിഭാഗത്തിലെ രണ്ട് പണ്ഡിതന്മാരാണ്. അള്ളാഹുവിന്റെ കഴിവിനെ സംബന്ധിച്ച് അവര് തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്. നമ്മൾ പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് വിഷമം, കേട്ടോ.
നിങ്ങൾ വിളിച്ചാൽ മൊഹീദ്ദീൻ ശേഖ് വിളി കേൾക്കോ? ശംസുലമ പറഞ്ഞുണ്ട്. മൊഹീദ്ദീൻ ശേഖിനെ വിളിക്കാൻ പറ്റുമോ? അത് ശിർക്കാണ്. അപ്പൊ ഒരു കോഴിമുട്ട അവിടെ നിർത്തിയിട്ട്, ഇത് ലൈവാണ്, ലൈവായിട്ട് ഈ ആളുകളൊക്കെ നോക്കിയിരിക്കുമ്പോ ഒരു കോഴിമുട്ട അങ്ങനെ എടുത്തിട്ട് പറയാ ശംസുലമനോട്, ശംസുലമയെ വിളിച്ചിട്ട് ചോദിക്കാണ്, ഏ ഉസ്താദ് നിങ്ങൾക്ക് മൊഹീദ്ദീൻ ശേഖ് വിശ്വാസമില്ലേ? ശംസുലമ പറഞ്ഞുണ്ട്. നിങ്ങൾ വിളിച്ചാ മൊഹീദ്ദീൻ ശേഖ് വിളി കേൾക്കോ? ശംസുലമ പറഞ്ഞുണ്ട്. എന്നാൽ ഇതാ പച്ച മുട്ടയാണ്, മൊഹീദ്ദീൻ ശേഖിനെ വിളിച്ചിട്ട് താഴത്ത് കിടണം, പൊട്ടാൻ പറ്റൂല. നമ്മളാണെങ്കിൽ കുടുങ്ങും. ശംസുലമ എന്താ പറഞ്ഞതെറിയോ? തിരിച്ചിട്ട് മുട്ട വാങ്ങുന്നതിന് മുമ്പ് ചോദിച്ചു ആ പറഞ്ഞതിനോട്, നിനക്ക് മൊഹീദ്ദീൻ ശേഖിൽ വിശ്വാസമുണ്ടോ? അവൻ പറഞ്ഞു ഇല്ല. നീ മൊഹീദ്ദീൻ ശേഖിനെ വിളിക്കാറുണ്ടോ? ഇല്ല, ശിർക്കാണ്. നീ വിളിച്ച ഉത്തരം തരുമോ? ഇല്ല. പിന്നെ ഞാൻ അള്ളാനെ മാത്രമേ വിളിക്കൂളൂ, ഞാൻ മൊഹീദ്ദീൻ ശേഖരനൊന്നും വിളിക്കൂല. അപ്പൊ ശേഖുന പറഞ്ഞു, എന്നാൽ അള്ളാനെ വിളിച്ച് താഴത്ത് കിട്, ആ മുട്ട പൊട്ടിയിട്ടില്ലെങ്കിൽ എന്റെ കൈ പിന്നെ ഞാൻ മൊഹീദ്ദീൻ ശേഖരെ വിളിക്കാം. ബുദ്ധിയാണ്.
ഇത് കേട്ടില്ല നിങ്ങള്? ആ.
വല്ലതും മനസ്സിലായോ നിങ്ങൾക്ക്? മുഹിദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ ജീവിച്ചിരുന്നത്രേ. അയാൾ പടച്ചോന്റെ കണ്ണില് കൺപീലിയിൽ ഒളിച്ചു എന്നൊക്കെ പറയുന്ന ചില കഥകളും പാട്ടുകളും ഒക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. അള്ളാഹുവിന് ഉത്തരം നൽകാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് മുഹിദ്ദീൻ ഷേഖിന് ഉത്തരം നൽകാൻ കഴിയുമെന്നാണ് ഇവരുടെ പാട്ടുകൾ. വല്ല നീലത്തീന്നും എന്നെ വീളിപ്പോർക്ക് വൈകൂടാതു തീരം നൽകും ഞാൻ എന്നോവർ മുഹിദ്ദീൻ ഷേഖിനോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ വായടയ്ക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഉത്തരം തരുമെന്നാണ് അദ്ദേഹത്തെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന പാട്ടുകളിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ കടത്തി വെട്ടിയിരിക്കുകയാണ് നമ്മുടെ CM Madavoor ഔലിയ. കാരണം മരിച്ചവരെ ജീവിപ്പിക്കാൻ, കക്ഷി മരിച്ചു കേട്ടോ, മരിച്ചവരെ ജീവിപ്പിക്കാനും അതുപോലെ ഫ്ലൈറ്റിന്റെ എഞ്ചിൻ തകർന്നു പോയതൊക്കെ കേട് വന്നത് നന്നാക്കാനും അഹമ്മദാബാദ് ദുരന്തമൊക്കെ കക്ഷി അറിഞ്ഞെങ്കിൽ കക്ഷി ഇങ്ങനെ താങ്ങി നിർത്തിയേനെ എന്നാ പറയുന്നത്. അതറിഞ്ഞില്ല, പോട്ടെ. അപ്പോ അങ്ങനെ പല രൂപങ്ങളിലും തീവണ്ടികൾ പിടിച്ചു നിർത്താന്, ബസ് പിടിച്ചു നിർത്താന്, കപ്പലുകളുടെ പ്രയാസങ്ങൾ മാറ്റാന്, പഠിക്കാത്ത കുട്ടി, പരീക്ഷ എഴുതാത്ത കുട്ടിയെ വരെ ഒന്നാം റാങ്കിലാക്കാനൊക്കെ CM മടവൂരിന് പറ്റുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കടത്തി വെട്ടിയിരിക്കുകയാണ് മുഹിദ്ദീൻ ഷേഖ്. അപ്പൊ ഒരാള് വന്നിട്ട്, നിങ്ങളുടെ കയ്യിലൊരു മുട്ടയുണ്ട്, ഇത് ഞാൻ താഴെ ഇടാൻ പോവാണ്, നിങ്ങളുടെ മുഹിദ്ദീൻ ഷേഖിനെതിരെ പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നാ ചോദിച്ചേ. അപ്പൊ ഇവരുടെ ശംസുലുലമയുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. എന്നാ പടച്ചോനെ വിളിച്ചിട്ടൊന്ന് ഇട്ട് നോക്കിക്കേ. അതായത് മുഹിദ്ദീൻ ഷെയ്ഖിനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ മുട്ട താഴെ വീണാൽ പൊട്ടില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ളത് പടച്ചോനെയല്ലേ, ആ പടച്ചോനൊന്ന് താങ്ങി നിർത്തട്ടെ എന്ന്. ഇതാണ് നമ്മുടെ കൗമ, സമുദായം. ഇപ്പൊ മനസ്സിലായല്ലോ പടച്ചോന് കഴിവില്ല എന്ന് ഇവർക്ക് അറിയാം. ശരി, ഇതേ നമ്മളും പറയുന്നില്ലേ
ഭയങ്കര ബുദ്ധിയാണെന്നാ പറഞ്ഞത്. ആർക്ക്? ഇബലെ പണ്ഡിത പുരോഹിത സംഘടനയിലെ തലപ്പത്ത് കുറെ കാലം അള്ളിപ്പിടിച്ചിരുന്ന സംഘടനാ ഫൈറ്റിങ്ങിലും കസേരക്കളിയിലും അഗ്രഗണ്യനായ കേരളം കണ്ട ഏറ്റവും വലിയ ചാണക്യന്മാരിൽ ഒരാൾ EK Abubakar മൗലവി. ഭയങ്കര ബുദ്ധിയാണ്. EMSനുണ്ടായിരുന്നു ബുദ്ധി. EMS ഭയങ്കര ബുദ്ധിയാണ്. EMSനെ കവച്ചു വെക്കുന്ന ബുദ്ധിയായിരുന്നു മൗലവിക്ക്. മൗലവിന്റെ ബുദ്ധി പോയ പോക്ക് നോക്കി നിങ്ങള്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാലിനെ പരിഹസിക്കാൻ പോലും ഈ ശിർക്കൻ പുരോഹിതന്മാർക്ക് യാതൊരുവിധ അറപ്പും ഉളുപ്പും ഇല്ല എന്നുള്ളതാണ് സത്യം. അള്ളാഹു പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നവനാണ് എന്ന് വ്യക്തമായി പച്ചയായി ഗണ്ഡിതമായി അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതല്ലേ, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ ഞാൻ ഉത്തരം ചെയ്യും എന്ന് വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഖതയ്യായ നസ്, ഖതയ്യു ദലാലത്തി വസുബൂത്ത് ആയിട്ടുള്ള പ്രമാണം, അത് വിശ്വസിച്ചവനെ മുസ്ലിം ആവുകയുള്ളൂ. അത് നിഷേധിച്ചവൻ കാഫിറാണ്, മതത്തിന്റെ ബോർഡറിന് അപ്പുറത്താണ്. അതിൽ സംശയിപ്പിക്കുന്നവനും കാഫിറാണ്. അള്ളാഹു ഉത്തരം ചെയ്യുമെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം ചെയ്യും. അള്ളാഹുവിന്റെ വഅദ് ആണ്. അള്ളാഹുവിന്റെ വഅദിനെ അംഗീകരിക്കൽ ഒരു ഈമാനിന്റെ ഭാഗമാണ്. മോമിനീങ്ങൾക്ക് അള്ളാഹു സ്വർഗം നൽകും, അത് വഅദ് ആണ്. ഒരുത്തൻ പറയാം മോമിനായ സ്വർഗം നൽകുന്ന എന്താ ഉറപ്പ്?
വാഗ്ദാനം.
ഉറപ്പില്ല എന്ന് പറഞ്ഞോ കാഫിറായ അതോടുകൂടി.
ഇതാണ് കേൾക്കുന്നവനും പമ്പര വിഡ്ഢികളാണ് എന്ന് ഈ വായ്ത്താളമടിക്കുന്ന ലവന്മാർക്കറിയാം. നബി പോലും ഒരു സേഫ് സോണിലായിട്ടില്ല. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ് ഖുർആൻ പറഞ്ഞത്. പ്രവാചകനു വേണ്ടി അള്ളാഹുവും മലക്കുകളും പ്രാർത്ഥിക്കുന്നു. പടച്ചോൻ ആരോടാ പ്രാർത്ഥിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. പടച്ചോനും പ്രാർത്ഥിക്കുന്നു, മലക്കുകളും പ്രാർത്ഥിക്കുന്നു. വേറെ ചില പരിഭാഷകളില് പടച്ചോനും മലക്കുകളും കാരുണ്യം ചെയ്യുന്നു. അല്ല, ഒരു മനുഷ്യനോട് പടച്ചോൻ കാരുണ്യം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് മറ്റെന്തിന്റെയെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല. എന്നിട്ടും പടച്ചോനും മലക്കുകളും കാരുണ്യം ചെയ്ത നബിയോട് യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, നിങ്ങളും നബിക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, അദ്ദേഹത്തിന് സമാധാനം കിട്ടാൻ. ചെയ്തത് വെച്ച് നോക്കുമ്പോ ഒരു കാലത്തും സമാധാനം കിട്ടാൻ വഴിയില്ലല്ലോ. സമാധാനത്തോടെ സ്വസ്ഥതയോടെ അവനവന്റെ കുടുംബങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളിലൊക്കെ അവരിലൊക്കെ കയറിച്ചെന്ന് അനാഥ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുകയും വിധവകളെ സൃഷ്ടിക്കുകയും മക്കളില്ലാത്ത മാതാപിതാക്കളെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള ഈ പ്രവാചകന് എങ്ങനെ സമാധാനം കിട്ടാനാണ്? നമ്മൾ വിതയ്ക്കുന്നതല്ലേ നമ്മൾ കൊയ്തെടുക്കൂ. അതുകൊണ്ട് ഓരോ മുസ്ലിമും ഓരോ ദിവസവും 17 തവണ അള്ളാഹുവിനോട് നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. 17 റക്അത്താണ് 5 സമയങ്ങളിലായിട്ടുള്ള നമസ്കാരം. അതിലെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവേ, കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം, അള്ളാഹുവേ, നീ ഇബ്രാഹീമിനും ഇബ്രാഹീമിന്റെ കുടുംബത്തിനും സമാധാനം കൊടുത്തതുപോലെ മുഹമ്മദിനും മുഹമ്മദിന്റെ കുടുംബത്തിനും നീ സമാധാനം കൊടുക്കണേ, അനുഗ്രഹം കൊടുക്കണേ എന്ന്. ഇനിയും പോട്ടെ, ഈ മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോ നമ്മൾ എന്താ പറയാന്നറിയാമോ? വിശ്വാസികള് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തു അങ്ങനെ പറഞ്ഞാല്? അള്ളാഹുവേ, നബിയോട് നീ സല്ലല്ലാഹു, അദ്ദേഹത്തിന് വേണ്ടി നീ കാരുണ്യം ചെയ്യണേ, അനുഗ്രഹം ചൊരിയണേ, അലൈഹി വസല്ലം, അദ്ദേഹത്തിനൊരു സമാധാനവും കാരുണ്യവും ഒക്കെ കൊടുക്കണേ എന്നാ പറയുന്നേ. ഇപ്പോ പ്രവാചകൻ ഒരു സേഫ് സോണിലായിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട ഞാനും ഇത്രയും കൊല്ലം ഇപ്പൊ വിശ്വാസം വിട്ടു മതം വിട്ടു പുറത്തു വന്നതുവരെ, വരുന്നതിന് മുമ്പ് വരെ ഈ നബിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരുന്നത്. അല്ല, പടച്ചോനൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് വേറെ ആരെങ്കിലും പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് അള്ളാഹുവിനൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, അള്ളാഹുവേ മുഹമ്മദ് നബിയെ നീ അനുഗ്രഹിച്ചേക്കണേ, ഇബ്രാഹിമിനെ അനുഗ്രഹിച്ചതുപോലെ കേട്ടോ. ഇബ്രാഹിമിനെ അനുഗ്രഹിച്ചില്ലേ? മോന്റെ കഴുത്തെടുത്തിട്ട് ചോര അങ്ങോട്ട് തരാൻ പറഞ്ഞില്ലേ? ബലി തരാൻ പറഞ്ഞപ്പോ അതിന് തയ്യാറായല്ലോ കക്ഷി. അതുപോലെ ഒന്ന് അനുഗ്രഹി.